വാർത്ത ബ്രേക്ക് ചെയ്യാനുള്ള തിടുക്കത്തിൽ വാസ്തവമന്വേഷിക്കാതെ വാർത്ത നൽകുന്ന രീതി മാധ്യമങ്ങൾക്കിടയിൽ വർദ്ധിച്ചു വരികയാണെന്ന് ശശി തരൂർ എംപി. സെൻസേഷനു വേണ്ടിയുള്ള പാച്ചിലിൽ വ്യക്തിഹത്യകൾ നടത്തുന്ന സാഹചര്യങ്ങൾ ഒഴിവാക്കേണ്ടതാണെന്നും ശശി തരൂർ പറഞ്ഞു. പുതുക്കാട് പ്രജ്യോതി നികേതൻ കോളേജ് ഇംഗ്ലീഷ് വിഭാഗം സംഘടിപ്പിച്ച ദേശീയ മാധ്യമ സെമിനാർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ഡോക്ടർ ശശി തരൂർ എംപി. പുരാണത്തിൽ പറയുന്ന അഗ്നിപരീക്ഷ ഇന്ന് മാധ്യമങ്ങളാണ് നടത്തുന്നത്. ജനപക്ഷത്തുനിന്ന് സർക്കാരിനെ വിമർശിക്കേണ്ട മാധ്യമങ്ങൾ ഇന്ന് സർക്കാരുകളുടെ മർദ്ദക ഉപകരണങ്ങളായി മാറുന്ന സ്ഥിതിവിശേഷമാണ് ഉള്ളതെന്നും ശശി തരൂർ പറഞ്ഞു. പ്രജ്യോതി നികേതൻ സ്ഥാപക മാനേജർ ഫാദർ ഹർഷജൻ പഴയാറ്റിൽ അധ്യക്ഷത വഹിച്ചു. മുതിർന്ന മാധ്യമപ്രവർത്തകനും എഴുത്തുകാരനുമായ എം.പി. സുരേന്ദ്രൻ മാധ്യമങ്ങളുടെ വർത്തമാനകാല സാഹചര്യങ്ങളെക്കുറിച്ചും ഫേവർ ഫ്രാൻസിസ് ബ്രാൻഡ് നാമകരണത്തിലെ സൗന്ദര്യാത്മകതയെക്കുറിച്ചും ക്ലാസ് നയിച്ചു. പ്രിൻസിപ്പാൾ ഡോക്ടർ ബിനു പി ചാക്കോ, വകുപ്പ് മേധാവി ജീത Johnny, programme coordinator doctor Simi Varghese, student കോർഡിനേറ്റർമാരായ ഗ്ലോറിയ, അലീന, അജിത് എന്നിവരും സംസാരിച്ചു. വിവിധ കോളേജുകളിൽ നിന്നുള്ള മാധ്യമ വിദ്യാർത്ഥികളും ഇംഗ്ലീഷ് വിഭാഗം വിദ്യാർത്ഥികളും അധ്യാപകരും സെമിനാറിൽ പങ്കെടുത്തു.
For the last 20 odd years, because Kerala's population is declining. But the second problem is those who are born and grow up, they're leaving. I asked a young guy once why he was anxious to leave just after I said, "Couldn't you pursue your subject here?" And he said, "Sir, what is there for me in Kerala? Isn't Kerala an old age home?" And that really struck
ഈ പ്രാർത്ഥനാഗാനം കേട്ടപ്പോൾ ഞാൻ അച്ഛനോട് ചോദിച്ചു, ഈ പ്രാർത്ഥനാഗാനം കോളേജ് തിരഞ്ഞെടുത്തതാണോ അത് അച്ഛൻ തിരഞ്ഞെടുത്തതാണോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇല്ല, അത് ഇന്ത്യൻ കർണാട്ടിക് മ്യൂസിക്കിനോടുള്ള ഒരു വലിയ അതിനോടുള്ളൊരു പ്രതിബദ്ധതയുടെ ഭാഗമായിട്ടാണ്.
Now it is made compulsory by the government that all the boys' colleges must be mixed colleges. Girls' college can continue as girls' college. But I would say all the colleges must be mixed colleges.
More than 2000 ആണ് the answer. അപ്പോൾ ഇവിടെ എന്താണെന്നറിയോ? There is a value for money. നിങ്ങൾ സ്പെൻഡ് ചെയ്യുന്ന പൈസയുടെ ബെസ്റ്റ് കിട്ടുകയാണ്. പക്ഷേ I tell you students, you are paying the same money as fee. നിങ്ങൾ കോളേജിൽ ഫീ അടയ്ക്കുന്നത് ഇതേ ഇന്ത്യൻ റുപ്പി തന്നെയാണ്, നിങ്ങളുടെ അപ്പനും അമ്മയൊക്കെ കഷ്ടപ്പെട്ട് സമ്പാദിച്ച് തരുന്ന.